ടൊയോട്ടയും സുസൂക്കിയും ഇന്ത്യയിലേക്ക് നിരവധി ഹൈബ്രിഡ് വാഹനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സ്മാർട്ട് ഹൈബ്രിഡ് ആയിട്ടുള്ള സുസൂക്കിയുടെ വാഹനങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ടൊയോട്ടയുടെ ഹൈബ്രിഡ് ടെക്നോളജിയാണ്. ഇനി എന്താണ് ഈ ഹൈബ്രിഡ് ടെക്നോളജി എന്ന് വിശദമായി നോക്കാം. ഒന്നിലധികം പവർ സോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങളെയാണ് ഹൈബ്രിഡ് വാഹനങ്ങളെന്ന് പറയുന്നത്. IC എഞ്ചിനും ഇലക്ട്രിക് മോട്ടറുമാണ് പ്രധാനമായും ഈ രണ്ട് പവർ സോഴ്സുകളായി ഉപയോഗിക്കുന്നത്. ഹൈബ്രിഡ് വാഹനങ്ങളിലൂടെ വാഹനത്തിൻ്റെ ഫ്യുവൽ എഫിഷ്യൻസി കൂടുകയും എമിഷൻ കുറയുകയും ചെയ്യുന്നു. സ്റ്റേഷനറി പൊസിഷനിൽ നിൽക്കുന്ന ഒരു വാഹനത്തിന് മാക്സിമം ടോർക്ക് പ്രൊവൈഡ് ചെയ്യാൻ IC എഞ്ചിനുകൾക്ക് കഴിയാറില്ല. എന്നാൽ IC എഞ്ചിനൊപ്പം ഒരു ഇലക്ട്രിക് മോട്ടോർ കൂടി ആ വാഹനത്തിൽ വരികയാണെങ്കിൽ സ്റ്റേഷനറി പൊസിഷനിൽ നിൽക്കുന്ന വാഹനത്തിന് ഇൻസ്റ്റന്റേനിയസ് ആയി തന്നെ മാക്സിമം ടോർക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നു. ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഡ്രൈവ് ലൈനെ മൂന്ന് തരത്തിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നത്: Series hybrid, parallel hybrid, series parallel hybrid എന്നിങ്ങനെ. ആദ്യമായി സീരീസ് ഹൈബ്രിഡ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഇലക്ട്രിക് മോട്ടറും IC എഞ്ചിനും ഉണ്ടാകും. വാഹനത്തിൻ്റെ വീലുകളുമായി കണക്ട് ചെയ്തിരിക്കുന്നത് ഇലക്ട്രിക് മോട്ടറിനെയാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ വീലുകളെ ഡ്രൈവ് ചെയ്യുന്നത് ഇലക്ട്രിക് മോട്ടറായിരിക്കും. IC engine ഇവിടെ ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് മോട്ടറിൻ്റെ ബാറ്ററിയെ ചാർജ് ചെയ്യുന്ന ജനറേറ്ററായിട്ടാണ്. അടുത്തതായി പാരലൽ ഹൈബ്രിഡ് എന്താണെന്ന് നോക്കാം. ഇവിടെയും IC എഞ്ചിനും ഇലക്ട്രിക് മോട്ടറുമുണ്ട്. IC എഞ്ചിനും ഇലക്ട്രിക് മോട്ടറും വീലുകളുമായി കണക്ട് ചെയ്തിരിക്കുന്നു. IC എഞ്ചിനും ഇലക്ട്രിക് മോട്ടറും കമ്പൈൻ ചെയ്തുകൊണ്ടാണ് വീലിനാവശ്യമായ ഡ്രൈവ് നൽകുന്നത്. അടുത്തതായി സീരീസ് പാരലൽ ഹൈബ്രിഡ് എന്താണെന്ന് നോക്കാം. ഈ ടെക്നോളജിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയാണ്. സീരീസ് പാരലൽ ഹൈബ്രിഡിൽ IC എഞ്ചിന് മാത്രമായിട്ടും ഇലക്ട്രിക് മോട്ടറിന് മാത്രമായിട്ടും വാഹനത്തിൻ്റെ വീലിനെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. അതായത് ഈ സിസ്റ്റത്തിൽ സീരീസ് ഹൈബ്രിഡായിട്ടും വർക്ക് ചെയ്യാം, പാരലൽ ഹൈബ്രിഡായിട്ടും വർക്ക് ചെയ്യാൻ കഴിയും. പ്രധാനമായും നാല് തരത്തിലുള്ള ഹൈബ്രിഡ് വാഹനങ്ങളാണുള്ളത്: Micro hybrid, mild hybrid, fully hybrid, plug in hybrid എന്നിങ്ങനെ. ആദ്യമായി മൈക്രോ ഹൈബ്രിഡ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഒരു 12 വോൾട്ടേജ് ബാറ്ററിയാണ് ഈ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്നത്. വാഹനം ഐഡിലിങ്ങിലായിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുകയും ഓൺ ആകുകയും ചെയ്യും. ഈ ടെക്നോളജിയെ സ്റ്റോപ്പ് സ്റ്റാർട്ട് ഫംഗ്ഷൻ എന്നാണ് പറയുക. ഇതുവഴി വാഹനം ഐഡിലിങ്ങിലായിരിക്കുന്ന സമയത്ത് ഫ്യുവൽ വേസ്റ്റേജ് ആകുന്നത് ഒഴിവാക്കി ഫ്യുവൽ എഫിഷ്യൻസി കൂട്ടുന്നു. അടുത്തതായി മൈൽഡ് ഹൈബ്രിഡ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഒരു 48 വോൾട്ടേജിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. സ്റ്റോപ്പ് സ്റ്റാർട്ട് ഫംഗ്ഷൻ കൂടാതെ വാഹനത്തിനൊരു പവർ ബൂസ്റ്റ് കൂടി നൽകുന്നു ഇവിടെ. മൈൽഡ് ഹൈബ്രിഡിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നൊരു സംവിധാനം കൂടി ഉണ്ടാകും. അതായത് വാഹനം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വീലുകൾ മോട്ടറിനെ കറക്കുകയും മോട്ടോർ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ബാറ്ററിയെ ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഫുള്ളി ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ ഇവിടെ എഞ്ചിനും ഇലക്ട്രിക് മോട്ടറിനും വാഹനത്തെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ബാറ്ററി കപ്പാസിറ്റി അനുസരിച്ച് മാത്രമേ ഇലക്ട്രിക് മോട്ടറിന് വാഹനത്തിനെ ഡ്രൈവ് ചെയ്യാൻ കഴിയൂ. ഇവിടെയും റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന സംവിധാനം വഴിയായിരിക്കും ബാറ്ററി ചാർജ് ചെയ്യുന്നത്. പ്ലഗ് ഇൻ ഹൈബ്രിഡിൽ ഇലക്ട്രിക് മോട്ടറും IC എഞ്ചിനും ഉണ്ടാകും. ഇലക്ട്രിക് മോട്ടറിൻ്റെ ബാറ്ററിയെ എക്സ്റ്റേണൽ ഗ്രിഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തെ കൂടുതൽ ദൂരം ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും.